ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഒരു 10-15 വർഷം മുമ്പ് നടന്നൊരു സംഭവത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വർഷങ്ങളായിട്ട് ഞങ്ങൾ പോവാൻ തീരുമാനിച്ചൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ നമ്മൾ എന്തെങ്കിലും എവിടേക്കെങ്കിലും പോയിട്ട് കാര്യമില്ലല്ലോ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിടിച്ച് തപ്പി പിടിച്ച് എടുത്ത് പലരും പലതും പറഞ്ഞ് ഒരാളൊരു ഡീറ്റെയിൽസ് പറയും, മറ്റൊരാൾ വേറെ ഡീറ്റെയിൽസ് പറയും. അങ്ങനെ അങ്ങനെ അതൊക്കെ ശേഖരിച്ച് കുഞ്ഞോൻ കുറച്ച് നമ്മൾ ഈ മുന്തിരി എടുക്കാൻ, ഫ്രൂട്ട്സ് എടുക്കാൻ പോയൊരു ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഈ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ ഒന്ന് ഫസ്റ്റിലായിട്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയ ടൈമിൽ ഞങ്ങളോട് നല്ലൊരു വാക്ക് തന്നിട്ടുണ്ട് കേട്ടോ ഒരാൾ, നിങ്ങൾ ധൈര്യത്തിൽ പോയിക്കോളി, അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് പറയാം. പിന്നെ അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ അതിന് ഇറങ്ങിയതാണ്. രാവിലെ ദോശയും തക്കാളിക്കറിയൊക്കെ ഉണ്ടായിരുന്നു, ചിക്കൻ ബീഫ് കറി അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുളിച്ച് റെഡിയായി എല്ലാ പണികളും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്തു. അങ്ങനെ പിന്നെ കല്യാണം ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടീനെ ഞങ്ങൾ ചോറും ബീഫ് ബിരിയാണി നല്ല ബീഫ് ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബീഫൊക്കെ കഴിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് റെഡിയായി. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോകണ കുറച്ച് ലോങ്ങാണ് കേട്ടോ. അങ്ങനെ പോവുകയാണ്. എന്ത് കാര്യത്തിനാണ് അതൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഇൻഷാ അള്ളാ. നമ്മൾ കാര്യമൊക്കെ റാഹത്താവില്ലേ അറിയട്ടെ. അതിന് ശേഷം ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറയുന്നുണ്ട്.
പിന്നെ അമാന് കഴിഞ്ഞത് ഇഷ വന്നു.
പിന്നെ അപ്പോൾ ഇതാ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോണത്.
ഇൻഷല്ല.
എല്ലാവരും ഉണ്ട്.
എല്ലാരും നല്ലപോലെ ഓതി കൊടുത്താ.
ഒരു പുറത്തൊരു പുറത്ത് പോകില്ല.
എല്ലാവർക്കും കൈ എന്നാ.
അപ്പോൾ എല്ലാവരും കൂടെ പോകുമ്പോൾ ഒരു രസമാണ്.
ഇൻഷ വന്നു.
പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ആരും.
പിന്നെ അങ്ങനെ ഇറങ്ങിയതാണ്. എല്ലാവരും ഉണ്ട്. മദ്രസ സ്കൂളില്ലല്ലോ.
അങ്ങനെ കുട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ കല്യാണം കൂടിയിട്ട് ഇറങ്ങിട്ടോ.
അപ്പോൾ നമ്മൾ അനൂസ് മിന്നൂസ് ഓട്ടോറിക്ഷയിലിരുന്ന് മദ്രസത്തെ കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ പോയപ്പോഴാണ് നല്ലൊരു സെവനപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയതാട്ടോ.
ഞങ്ങൾക്ക് കുറേ വർഷങ്ങളായിട്ട്
ഭക്ഷണം കഴിച്ചതല്ല, ബീഫ് ബിരിയാണി തിന്നപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം മാറാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എന്താ വെച്ചാൽ വർഷങ്ങളായിട്ട്.
അപ്പോഴാണ് ആ കടയിൽ ഇങ്ങനൊരു സംഭവം കണ്ടത് കേട്ടോ. ഞങ്ങൾ ശ്രദ്ധിച്ചോ, കുറേ ഈച്ചകൾ ഇങ്ങനെ ഒട്ടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം കണ്ടു. ഞാൻ മാത്രമല്ല കേട്ടോ, അതിൽക്കൂടി പോണ എല്ലാ പോണ ആൾക്കാരും അതിമ അങ്ങനെ ഒന്ന് വന്ന് നോക്കി തൊട്ട് നോക്കി ഇളക്കി നോക്കിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്ത് സംഭവിച്ചാൽ ഈച്ചയാണ് ഫ്രൂട്ട്സിൻ്റെ കടയിൽ ഈച്ചേൻ്റെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചതാണ്. ആ സ്റ്റിക്കറാണ്ട് ഒട്ടിച്ചാൽ അതിൽ ഫുള്ള് ഈച്ചകൾ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ഈച്ചയാണ് ഈ ഫ്രൂട്ട്സിൽ വന്നിരിക്കുന്നത്. എല്ലാ ചളിയിലും വേസ്റ്റിലും എല്ലാത്തിലും പോയിരുന്ന ഈച്ചകളാണ്. അപ്പോൾ അങ്ങനെയാണല്ലോ നമുക്ക് അസുഖം കിട്ടുന്നത്. അതാണ് നമുക്ക് ഫ്രൂട്ട്സ് നല്ല പോലെ ഉപ്പ് വെള്ളത്തിലൊരു 10 മിനിറ്റ് ഇട്ട് വെച്ചിട്ട് കഴുകി ഉപയോഗിക്കണം എന്ന് പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ കണ്ടില്ല. നമ്മൾ കാണുമ്പോൾ ഭയങ്കര ഇതാക്കാറുണ്ട്. കാരണം നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ ആ ഫ്രൂട്ട്സൊക്കെ നല്ല ഈച്ചകളൊക്കെ പാറി നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കണത്. പക്ഷേ ഇതാണ് അവസ്ഥ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. ഒരുപാട് പേര് ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങൾ വിചാരിച്ച സ്ഥലത്തേക്ക് അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഏകദേശം ഇതാ സ്ഥലം എത്തി. അവിടെ ഇറങ്ങി. കുഞ്ഞനക്ക് ഭയങ്കര ടെൻഷനും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞനക്ക് ടെൻഷൻ വന്നാൽ പിന്നെ ആദ്യം ചെയ്യുക സിഗരറ്റ് വലിക്കുക കേട്ടോ. അപ്പോൾ മാറി നിന്ന് സിഗരറ്റ് വലിക്കണതിനെ പറ്റിയൊന്നും പറയാൻ പറ്റില്ല. കാരണം മനസ്സിന് ഒരു റിലാക്സിന് എന്തിനോ വേണ്ടി വലിക്കണതാണ്. നമ്മൾ തടസ്സപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. കാരണം ഒരുപാട് ഒരുപാട് 100-ൽ 101%, 110% അറിയണം ടെൻഷനുമായിട്ടാണ് ജീവിക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പോയ ആ ഒരു സ്ഥലം അല്ലെങ്കിൽ ആ ഒരു ഷോപ്പ് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് തിരഞ്ഞു പോകണം എന്നുള്ള ലെവലിലാണ് ഞങ്ങൾ കുറച്ച് മാസം വരെ കാത്തിരുന്നത്. പക്ഷെ കുഞ്ഞോനക്കത് പഠിച്ചോനൊരു അവസരം കൊടുത്തു. കാരണം കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഒരു വർക്കിന് പോയപ്പോൾ ആ കട കുഞ്ഞോനങ്ങനെ കണ്ടുപിടിച്ചതാണ്. കുഞ്ഞോനും കുഞ്ഞോൻ്റെ കൂട്ടുകാരനും കൂടെ പോയപ്പോൾ അങ്ങനെ ആ കട കണ്ടുപിടിച്ച് ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഗോഡൗണിൽ പോയി. അപ്പോൾ അവിടെ ആളെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മെയിൻ കടയിലൊക്കെ പോയി. അങ്ങനെ കുഞ്ഞ് ഓട്ടോറിക്ഷ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് പിന്നെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ചിട്ട് ഞങ്ങൾ എന്താണ് ഏതാണ് ഇതാണൊക്കെ കേട്ടോ. അപ്പോൾ മനസ്സിൽ ഭയങ്കര ദേഷ്യവും സങ്കടവും വെറുപ്പും നല്ല വെറുപ്പുണ്ടായിരുന്നു. കാരണം പൊടിയാറിച്ച റിനുവിനറിയാം, മിന്നുവിനറിയാം, അനുവിനും അറിയാം. കാരണം കോലൊക്കെ ഏകദേശം പൊടിയാറിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിക്കും ഞങ്ങളോട്, എന്താണ് ഏതാണ് അവർക്കൊക്കെ അറിയാം. കാരണം മക്കളൊക്കെ അറിഞ്ഞിരിക്കണം. അങ്ങനെ ദാ അവിടെ എത്തി ഞങ്ങൾ എന്താണ് ആ കടയിൽ നിന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. പലരും ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു ഫാമിലി മൊത്തം ഇങ്ങനെ അവിടെ ഇങ്ങനെ ചുറ്റി കറങ്ങല്ലേ, അതെന്താണ് ഏതാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതങ്ങനെ ഏതായാലും കുഞ്ഞാൻ പറഞ്ഞ് കട കണ്ടിട്ടുണ്ട്, നമ്മൾ പോയി നോക്കുക. എന്നിട്ട് ആ കടയ്ക്കൊക്കെ പോയി നോക്കുകയാണ്. വണ്ടി ഒരു ഭാഗത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മെയിൻ കടയിൽ വന്നിട്ടുണ്ട്. കണ്ടാൽ നമുക്ക് ഇപ്പോൾ ഭയങ്കര സെറ്റപ്പിലാണ് കേട്ടോ. അത് ഞങ്ങളോട് കുറേ മുന്നേ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ സെറ്റപ്പിലായിട്ടുണ്ട്, നിങ്ങളെ പൈസ ഒറ്റയടിക്ക് കിട്ടാനുള്ള ഇതൊക്കെ ആയിട്ടുണ്ട്, നിങ്ങളത് ഒഴിഞ്ഞ് ബാക്കി കൊടുക്കണ്ട. കാരണം നമ്മളെ കുഞ്ഞ് ചോര നീരായി നയിച്ച പൈസയാണ്, അല്ലാതെ വെറുതെ ഉണ്ടാക്കിയതല്ല. പിന്നെ ഒരാളെ പൈസ കുഞ്ഞൊന്ന് വരെ പൊരുത്തപ്പെടാതെ എടുക്കാനോ ഇതാക്കാനോ പോയിട്ടില്ല. അങ്ങനത്തെ ഒരു ചതിയനൊന്നുമല്ല. അപ്പോൾ ഇതാ ആ കടയ്ക്കൊക്കെ കയറി ചെന്നാൽ നമ്മളെ മനസ്സിങ്ങനെ പൊട്ടും, ഹൃദയം പൊട്ടും. എൻ്റെ മക്കൾ പറഞ്ഞും ചെയ്ത് ഇത്രക്കും സെറ്റപ്പിലായിട്ടാണ് ഞമ്മക്ക് ഈ പൈസ തരാതെ.